Edumi യിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്കൊക്കെ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, കോമൺ പേപ്പറായ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിന്റെ ഓരോ ബ്ലോക്ക് തലത്തിലുള്ള പ്രധാനപ്പെട്ട MCQ ചോദ്യങ്ങൾ, ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. റെഡി അല്ലേ? ഓരോ ചോദ്യവും അതിൽ ഞാൻ തരുന്ന എക്സ്പ്ലനേഷനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിൽ ബ്ലോക്ക് 1 യൂണിറ്റ് 1-ലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. നോക്കൂ, നിങ്ങൾ ആദ്യമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ യൂണിറ്റ് 1 ആണ് പറയുന്നത്. പോർച്ചുഗീസുകാരെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ ഇങ്ങനെ കൃത്യമായി ഓർഡർ ആക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. Who was the first European to discover the sea route to India in 1498? 1498-ൽ ആരാണ് ആദ്യമായിട്ട് ഇന്ത്യയിലേക്കുള്ള സീ റൂട്ട് കണ്ടെത്തിയത്? കടൽ മാർഗം അല്ലെ, കടൽ യാത്രാമാർഗം കണ്ടെത്തിയത് ആരാന്നുള്ളതാണ്. കൊളംബസ് അല്ല, വാസ്കോഡ ഗാമയാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. വാസ്കോഡ ഗാമയാണ് അതിന്റെ ആൻസർ. അപ്പോൾ 1498-ലാണ് വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് കാപ്പാട് വരുന്നത്, വന്നിറങ്ങുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് തിരിച്ചും മറിച്ചൊക്കെ അവർ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Which policy did Francisco de Almeida adopt to strengthen Portuguese naval power? പോർച്ചുഗീസുകാരുടെ കടലിലുള്ള അധികാരം, നേവൽ പവർ കൂട്ടാൻ വേണ്ടി ഏത് തരം പോളിസിയാണ് അൽമേഡ അഥവാ ഇദ്ദേഹത്തിന്റെ പിൻഗാമിയാണ് നമ്മുടെ വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായിട്ടുള്ള അൽമേഡ ഏത് ആണ് എടുത്തിട്ടുള്ളത്, ഏത് ടെക്നിക്കാണ് എടുത്തിട്ടുള്ളത്? പല പല ടെക്നിക്കുകൾ പല രാജാക്കന്മാർ അതുപോലുള്ള ആളുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ടെക്നിക്കായിരുന്നു ബ്ലൂ വാട്ടർ പോളിസി എന്ന് പറയുന്നത്. ബ്ലൂ വാട്ടർ പോളിസി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ടെക്നിക്കായിരുന്നു. അപ്പോൾ ബ്ലൂ വാട്ടർ പോളിസി പ്രകാരം അവർക്ക്, പോർച്ചുഗീസുകാർക്ക് എന്ത് ചെയ്യാൻ പാടുള്ളൂ, അറബിക്കടലിൽ ട്രേഡും കാര്യങ്ങളൊക്കെ പാടുള്ളൂ എന്ന രീതിയിലായിരുന്നു ബ്ലൂ വാട്ടർ പോളിസി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പിന്നെ അതിന് അവരെന്ത് ചെയ്യണം, പോർച്ചുഗീസുകാർക്ക് ടാക്സ് കൊടുക്കുന്ന രീതിയൊക്കെ പറയുന്നതാണ് ബ്ലൂ വാട്ടർ പോളിസി. അപ്പോൾ ചോദ്യം തിരിച്ചു വരാം, ആരാണ് ബ്ലൂ വാട്ടർ പോളിസി കൊണ്ടുവന്നത്? അപ്പോൾ ആൻസർ എന്താ കൊടുക്കേണ്ടത്? ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് ആൻസർ വരുന്നത്. Question number 3, who is regarded as the founder of Portuguese Empire in India? ഇന്ത്യയിൽ പോർച്ചുഗീസിനെ ഫൗണ്ട് ചെയ്ത ആരാന്നുള്ളതാണ്. പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ വാസ്കോഡഗാമയാണ് ആദ്യം വരുന്നതെങ്കിലും അദ്ദേഹം ശരിക്കൊരു ഫൗണ്ടറായിട്ട് പറയുന്നില്ല. ചില സ്ഥലങ്ങളിൽ കൊച്ചിയിലും കണ്ണൂരൊക്കെ യുദ്ധം ഉണ്ടായി, സാമൂതിരിയായിട്ട് യുദ്ധം ഉണ്ടായി എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് പലതും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അത് ചെയ്തിട്ടുള്ളത് അൽഫോൺസ ഡി അൽബുക്കർക്കാണ്. അപ്പൊ റിയൽ എസ്റ്റാബ്ലിഷർ എന്ന് ചോദിച്ചാൽ അൽബുക്കർക്കിന്റെ പേരാണ് നമ്മൾ കൊടുക്കേണ്ടത്. What was the carta system introduced by Portuguese? നിങ്ങൾ ബ്ലൂ വാട്ടറുമായി ബന്ധപ്പെട്ട മറ്റൊരു സിസ്റ്റമാണ് കാർട്ട സിസ്റ്റം എന്ന് പറയുന്നത്. എന്തായിരുന്നു അതെന്നുള്ളതാണ്. A naval trade licence to control Indian Ocean. കണ്ടോ, അതിലൂടെ ഇന്ത്യൻ ഓഷ്യനിൽ അഥവാ അറബിക്കടലിലൂടെ പോകുന്ന എല്ലാ കപ്പലുകളും അത് പോർച്ചുഗീസുകാർക്ക് അവരെന്ത് ചെയ്യണം? ടാക്സ് കൊടുക്കണം. എന്താല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ വരുന്നു, ഇവിടുത്തെ കടലാണ് അവർ പിടിച്ചെടുക്കുന്നത്. അപ്പൊ അതിലൂടെ പോകുന്ന എല്ലാവരും അറബികളടക്കം അവർക്ക് ടാക്സ് കൊടുക്കണം എന്നുള്ള നിയമം കൊണ്ടുവന്നാണ് കാർട്ടസ്. അത് ഈ കാർട്ടസ് വരുന്ന ബ്ലൂ വാട്ടർ പോളിസിയുടെ ഭാഗമാണ്. ഓക്കെ, ഓർത്തിരിക്കുക. Anyway, which treaty allowed the Portuguese to acquire Bassein and Diu? Diu and ബസീനും അവർക്ക് അക്വയർ ചെയ്യാൻ വേണ്ടി പോർച്ചുഗീസുകാരെ അലോ ചെയ്തിട്ടുള്ള ട്രീറ്റി ഏതാണെന്നുള്ളതാണ്. ആ ട്രീറ്റി എന്ന് പറയുന്നത് ട്രീറ്റി ഓഫ് ബസീൻ ആണ്. ട്രീറ്റി ഓഫ് ബസീൻ ആണ് ആ ട്രീറ്റി. ഓക്കെ, അപ്പോൾ പോർച്ചുഗീസുകാർക്ക് ദാമൻ ദിയു ഉണ്ടല്ലോ, ദാമൻ ദിയു അടക്കമുള്ള സ്ഥലങ്ങൾ എങ്ങനെയാണ് ലഭിച്ചത് എന്നുള്ളതായിരുന്നു ചോദ്യം എന്നുള്ളത്. ഇനി നമുക്ക് ഡച്ചുകാരെ കുറിച്ച് ചോദിക്കാം. ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനി ഡച്ചിലേക്ക് വരാം. When we come to the Dutch, when was the Dutch East India Company established? ഏത് വർഷത്തിലാണ് Dutch East India Company establish ചെയ്തത്? 1602-ലാണ് Dutch East India Company establish ചെയ്യുന്നത്. Where did the Dutch establish their first factory in India? സാധാരണ ബ്രിട്ടീഷാണ് ചോദിക്കാറുള്ളത്. ബ്രിട്ടീഷിന്റെ ആദ്യത്തെ ഫാക്ടറി സൂററ്റിലാണ്. പക്ഷേ ഇവിടെ ഒരു മാറ്റത്തിന് സാധ്യത എവിടെയാണ്? അത് കറക്റ്റ് പുലിക്കാട്ടാണ്. പുലിക്കാട്ട് അല്ലെ? പുലിക്കാട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ ആദ്യമായി ഡച്ചുകാരെടുത്തത്. അപ്പോൾ അത് മറക്കരുത്. ഇനി ക്വസ്റ്റ്യനിൽ ഒരു മാറ്റം വരാൻ ചിലപ്പോൾ ചോദിക്കുന്ന ചിലപ്പോൾ ഇതായിരിക്കും, ഈ ഒരു ചോദ്യമാണ് ചോദിച്ചു വരാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ which battle marked the decline of Dutch influence in Malabar? മലബാറിൽ ഡച്ചിന്റെ പിന്നെ ഇൻഫ്ലുവൻസ് എങ്ങനെയാണ് ഇല്ലാത്ത, മലബാർ എന്നല്ല ശരിക്കും അതിന്റെ ആൻസർ എന്ന് പറയുന്നത്, അത് തിരുവിതാംകൂർ അടക്കമുള്ള സ്ഥലങ്ങളാണ്, മലബാർ അല്ല. ഈ ഒരു ക്വസ്റ്റ്യനിൽ ചെറിയൊരു മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കുക. 1741-ലെ കൊളച്ചൽ യുദ്ധം അല്ലെ, മാർത്താണ്ഡവർമ്മയുമായി നടന്ന കൊളച്ചൽ യുദ്ധത്തിലൂടെയാണ് ഡച്ചുകാർ ഇന്ത്യ വിട്ടു പോകാൻ തന്നെ കാരണം മാർത്താണ്ഡവർമ്മയുടെ കാരണത്താലാണ്. അവർ പിന്നീട് മറ്റ് രാജ്യങ്ങൾ ഫോക്കസ് ചെയ്യാറ്, ഇന്തോനേഷ്യ പോലെയുള്ള ശ്രീലങ്ക പോലെയുള്ള രാജ്യങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് അങ്ങോട്ടാണ് പിന്നെ അവരുടെ ട്രേഡ് കൂടുതൽ നടത്തിയെന്നുള്ളതാണ്. What led to the bankruptcy of Dutch East India Company in 1799? 1799-ൽ എങ്ങനെയാണ് Dutch East India Company bankrupt ആയത്, പാപ്പറായത്? ഒക്കെ പ്രൈവറ്റ് കമ്പനികളാണ്. വലിയ കമ്പനികൾ തകർന്നടി നമ്മൾ കാണാറുണ്ട് അല്ലെ? ഇതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. അപ്പൊ എങ്ങനെയാണ് തകർന്നടിഞ്ഞത് എന്നുള്ളതാണ്. അതിന്റെ കാരണം ഫോർത്ത് ആംഗ്ലോ ഡച്ച് വാറാണ്. ആംഗ്ലോ എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാരുമായിട്ട് ഡച്ചുകാർ നടത്തിയ യുദ്ധത്തിന്റെ സമാനമായിട്ടാണ് അവർ ബാങ്ക്രപ്റ്റായി മാറിയത് എന്നുള്ളതാണ്. ഓരോ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മളിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പോവാണ്. എനിവേ, അടുത്ത ഇനി ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾക്കൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാവുന്നതാണ്, ട്രൈ ചെയ്യാവുന്നതാണ്. Anyway, when was the French East India Company established? ഏത് വർഷമാണ് French East India Company? 1664. British East India Company ചോദിച്ചാൽ എന്താണ്? 1600. Dutch East India Company 1602. French East India Company 1664-ലാണ്, 1664. അപ്പോൾ അവർ ക്വസ്റ്റ്യൻ ഇടുന്ന ആളുകൾ ആ സെറ്റ് പാറ്റേൺ ഓഫ് സെറ്റ് ചിലപ്പോൾ മാറ്റിയേക്കാം. Who was the founder of Pondicherry as a French settlement? നോക്ക്, ആസ് എ ഫ്രഞ്ച് സെറ്റിൽമെന്റ് ഈ പോണ്ടിച്ചേരിയുടെ ഫൗണ്ടർ എന്ന് പറയുന്ന ആരാണെന്നുള്ളതാണ്.
Dupleix, Francis Martin, Joseph Francois Dupleix, അതുപോലെ തന്നെ ജീൻ ബാപ്റ്റിസ്റ്റ് കോൾബർട്ട്. ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രാൻസിസ് മാർട്ടിൻ ആണ് പോണ്ടിച്ചേരിയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് ആ ഒരു ട്രീറ്റിയിലൂടെ പോണ്ടിച്ചേരി എന്ന് പറയുന്ന നഗരത്തിന് വേണ്ടി കാര്യമായ സംഭാവനകൾ ചെയ്തത്. ഫ്രാൻസിസ് മാർട്ടിൻ എന്ന് പറയുന്ന ആളാണ്. പോണ്ടിച്ചേരി തമിഴ്നാട്ടിലാണുള്ളതെങ്കിൽ കൂടിയിട്ട്, അല്ലെങ്കിൽ തമിഴ്നാടിന്റെ ഒരു ഭാഗമല്ല, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. Which treaty returned Pondicherry to French in 1697? 1697-ൽ ഏത് സന്ധി പ്രകാരമാണ് പോർച്ചുഗീസുകാർക്ക് പിന്നെ പോണ്ടിച്ചേരി തിരികെ കിട്ടിയുള്ളതാണ്? ട്രീറ്റി ഓഫ് റൈസ്വിക് എന്ന് പറയുന്ന ട്രീറ്റിയാണ്. ട്രീറ്റി ഓഫ് റൈസ്വിക് ആണ് വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Which French governor played a key role in Carnatic War? Carnatic യുദ്ധം. കർണാട്ടിക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡെക്കാൻ എന്ന് പറയുന്ന ഏരിയയാണ്. കർണാടക, തമിഴ്നാട്, മധ്യ മഹാരാഷ്ട്ര, മധ്യ ഈ ഒരു ഏരിയ കൂടി ചേർന്നാണ് കർണാട്ടിക് എന്ന് പറയുന്നത്. അപ്പൊ കർണാട്ടിക്കിലെ ആ യുദ്ധത്തിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഡൂപ്ലെക്സ് ആണ്. ഡൂബ്ലെ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് തിരിച്ചടി, ആദ്യത്തെ യുദ്ധത്തിലൊക്കെ അദ്ദേഹം ജയിച്ചെങ്കിലും കുറെ കർണാട്ടിക് വാർ ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ പിന്നീട് പിന്നീട് അദ്ദേഹം തോൽക്കേണ്ടി വന്നു. പക്ഷെ ഓർത്തിരിക്കുക, ഫ്രഞ്ച് ഭാഗത്തുനിന്ന് ഫ്രഞ്ചിന്റെ തലവനായിട്ട്, പടത്തലവനായിട്ടുണ്ടായിരുന്ന ഡൂപ്ലെക്സ് ആയിരുന്നു എന്നുള്ളതാണ്. എനിവേ, ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കുറിച്ച് കുറച്ച്. Denmark East India Company. When did the Danes establish their first settlement in India? എവിടെയാണ് ഡെൻമാർക്കുകാർ അവരുടെ ആദ്യത്തെ സെറ്റിൽമെന്റ് കൊണ്ടുവന്നതെന്നുള്ളതാണ്. അത് ട്രാൻകോബാർ ആണ്. ട്രാൻകോബാർ, അതും തമിഴ്നാട്ടിലെ സ്ഥലമാണ് ട്രാൻകോബാർ. അപ്പോൾ ഓരോ സ്ഥലങ്ങളും ഓർത്തിരിക്കുക. പുലിക്കാട്ട് നമ്മൾ പറഞ്ഞു അല്ലെ, പുലിക്കാട്ട് ഡച്ചുകാരാണ്. ഇവിടെ പിന്നെന്താ പറയുക, നെതർലാൻഡുകാരാണ്. നെതർലാൻഡാണ് ഡെയിൻസ് എന്ന് പറയുന്നത്, നെതർലാൻഡാണ്. Okay, why did Danes leave the Nicobar Islands in 1848? Andaman Nicobar ദ്വീപുകൾ അവർക്കുണ്ടായിരുന്നു. പക്ഷെ അവർ ലീവ് ചെയ്യാനുള്ള കാരണം സ്പ്രെഡ് ഓഫ് മലേറിയ ആണ്. മലേറിയയുടെ സ്പ്രെഡിങ് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അത് ലീവ് ചെയ്ത് പോകുന്നത്. When was the Danish East India Company abolished? ഏത് വർഷമാണ് അവിടെ ആ ഒരു കമ്പനിയെ നിരോധിച്ചത്? 1648-ലാണ്. 1648-ൽ എന്ത് ചെയ്യാണ്? ഇത്രയും എന്താ പറയുക, ഡെപ്ത് ആയിട്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതില്ല. കുറച്ചുകൂടി ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ യൂണിറ്റ് 1 നമ്മൾ കഴിഞ്ഞു. ഇനി യൂണിറ്റ് 2-ലെ പ്രധാനപ്പെട്ട ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. റെഡി അല്ലേ? ഇതുവരെ പറഞ്ഞത് കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഓർത്തെടുത്ത പല കാര്യങ്ങളും പറയുന്നുണ്ട്. ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമന്റ് ബോക്സിൽ സൂചിപ്പിക്കാവുന്നതാണ്. ഓക്കെ, ബ്ലോക്ക് 2-ലേക്ക് വരുമ്പോൾ when we come to the block 2, early British presence in India എന്നാണ് ആ ഒരു പിന്നെ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് വരുന്നത്. When was British East India Company granted a royal charter by Queen Elizabeth? Queen Elizabeth എന്നാണ് ബ്രിട്ടീഷുകാർക്ക് എന്ത് ചെയ്തത്, റോയൽ ചാർട്ടർ അഥവാ ഇന്ത്യയുമായിട്ട് കച്ചവടം നടത്താനുള്ള അധികാരം എന്നാണ് കൊടുത്തത്? അതിന് ആൻസർ എന്ന് പറയുന്നത് 1600 ആണ്.
1600-ലാണ്. അപ്പോൾ ഓരോ ഈസ്റ്റ് ഇന്ത്യ കമ്പനികൾ അല്ലെങ്കിൽ Dutch East India, French East India, Portuguese East India, ഇങ്ങനെ ഓരോ കമ്പനികൾ രൂപീകരിക്കപ്പെട്ട വർഷം. പോർച്ചുഗലിൻ്റെ എന്ന് പറയുന്നത് അവിടുത്തെ രാജാവ് നേരിട്ട് അയച്ച പ്രതിനിധികളാണ്, അവിടെ കമ്പനിയല്ല, അവിടുത്തെ രാജാവിൻ്റെ പ്രതിനിധികളാണ് ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക, ആ വർഷങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ ഓർത്തിരിക്കുമ്പോൾ നമുക്ക് എന്താ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇവിടെ MCQ നമ്മൾ ഒന്നുപോലും വിട്ടുപോകരുതെന്നുള്ളതാണ്. Who was the first British representative sent to Mughal court to seek permission for a factory at Surat? Mughal കൊട്ടാരത്തിലേക്ക് ബ്രിട്ടീഷുകാരയച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആളുകൾ സൂറത്തിൽ വന്നു, ഗുജറാത്തിലെ സൂറത്തിൽ വന്നിട്ട് അവിടെ ഞങ്ങൾക്കൊരു കോട്ട കെട്ടണം എന്ന് പറഞ്ഞിട്ട് മുഗൾ രാജാവിൻ്റെ അടുത്തേക്ക് അയച്ച പ്രതിനിധി ആരാണെന്നുള്ളതാണ്. ക്യാപ്റ്റൻ വില്യം ഹോക്കിങ്സ് ആണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹമാണ് എന്ത് ജഹാംഗീറിന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നിട്ട് അദ്ദേഹമാണ് ചോദിക്കുന്നത് എന്ത് പെർമിഷൻ ചോദിക്കും, ഞങ്ങൾക്കൊരു കോട്ട കെട്ടണം സൂറത്തിൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ കോട്ട, കോട്ട എന്ന് പറയുമ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാൻ പറ്റുന്ന കോട്ട സ്ഥലം അല്ലെ, അത് സൂറത്തായി മാറിയത്. Which was the first British factory established in South India? കണ്ടോ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തത് ചോദിച്ചാൽ അത് സൂറത്താണ്. അതേസമയം ബ്രിട്ടീഷുകാർ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ചോദിച്ചാൽ അതിന് ആൻസർ മസൂലിപ്പട്ടണമാണ്. മസൂലിപ്പട്ടണമാണ് അതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. മസൂലിപ്പട്ടണത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓർത്തിരുന്നോ Masulipatnam. Which Mughal emperor granted the British permission to establish factories throughout the empire? രാജ്യത്ത് മുഴുവൻ അല്ലെ, നിങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്ക് ഫാക്ടറി സ്ഥാപിക്കാം എന്ന് പറഞ്ഞത് ജഹാംഗീർ രാജാവാണ്. ഹോക്കിങ്സ് വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ജഹാംഗീർ രാജാവാണ് എന്ത് ചെയ്യുന്നത്, അവർക്കുള്ള പെർമിഷനും അധികാരം കൊടുക്കുന്നത്. ഇനി പിന്നെ മറ്റൊരു സബ് ടോപ്പിക്കിലേക്ക് പോവാം. നോക്ക് നിങ്ങൾ, expansion of British power. Which city became British headquarters on the Coromandel coast replacing Masulipatnam? നോക്ക് നിങ്ങൾ, നമുക്കറിയാം നമുക്ക് രണ്ട് കോസ്റ്റ് ഉണ്ട്, കോറമണ്ടൽ കോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ മലബാർ കോസ്റ്റ് ഉണ്ട് അല്ലെ. ഇന്ത്യയുടെ ഈ ഒരു ഭാഗമാണ് എന്ത്, മലബാർ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മളൊക്കെ താമസിക്കുന്നത്, മലബാർ കോസ്റ്റ്. മലബാർ കോസ്റ്റ്. ഇവിടെയാണ് കോറമണ്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കോസ്റ്റിൽ അവർക്ക് മസൂലിപ്പട്ടണത്താണ് അവരുടെ എല്ലാ ഇടപാടുകളും ഉണ്ടായിരുന്നത്. അത് മാറിയിട്ട് പിന്നീട് അവരെന്തായി, തമിഴ്നാട്ടിലെ മദ്രാസിലേക്ക് അല്ലെ, ഇപ്പോഴത്തെ ചെന്നൈയിലേക്കൊക്കെ അവർ മാറ്റി, ഹെഡ് ക്വാർട്ടേഴ്സ് അവർ മാറ്റി എന്നുള്ളതാണ്. In which year did the British acquire Bombay from Portuguese? പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നായിരുന്നു ബോംബെ ഉണ്ടായിരുന്നത്. അത് ശ്രീധരൊക്കെ ആയിട്ട് അവർക്ക് കിട്ടിയതാണ്, വലിയ ലോങ് സ്റ്റോറിയാണ്. എനിവേ, അത് ഏത് വർഷമാണ് അവർ കിട്ടിയെന്നുള്ളതാണ്. 1668-ലാണ് എന്ത് ചെയ്യുന്നത്, 1668-ലാണ് ബ്രിട്ടീഷുകാർ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ബോംബെ അക്വയർ ചെയ്യുന്നത്, ബോംബെ കരസ്ഥമാക്കുന്നത്. Which British fort became the administrative of the presidency in Bengal? അല്ലെ, ഏത് ബ്രിട്ടീഷ് കോട്ടയാണ് പിന്നീട് എന്തായി മാറിയത്, അവരുടെ ഭരണ തലസ്ഥാനമായി മാറിയത്? ഇന്ത്യയുടെ മൂന്ന് ഭാഗം അവരെ കയ്യിലുണ്ടെങ്കിലും ബംഗാളിൽ നിന്നാണ് അവരെന്ത് ചെയ്യുന്നത്, ബാക്കി ഭാഗങ്ങൾ കൂടുതൽ കൺട്രോൾ ചെയ്തിരുന്നത് അല്ലെ. ഇവിടെ ബംഗാളിൽ നിന്ന്, ബംഗാളിലെ ഫോർട്ട് വില്യമായിരുന്നു. അത് ഒരു ചെറിയ കോട്ടയായിരുന്നു, ഫാക്ടറി ആയിരുന്നു. പിന്നീട് എന്തായി മാറി, അവരുടെ ഭരണ സിരാ കേന്ദ്രമായി മാറുകയാണ്. ഇനി ഫ്രഞ്ചുകാരും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന കുറച്ച് യുദ്ധമുണ്ട്. ആ യുദ്ധവുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കാം. Who was the French Governor General who intervened in the succession disputes of Hyderabad and Carnatic? ഹൈദരാബാദിൽ നൈസാം, അതുപോലെ തന്നെ കർണാട്ടിക്കിലെയൊക്കെ രാജാക്കന്മാരുടെ പിന്മുറക്കാർ, അവിടെ അവർക്ക് മക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിൽ ആരാണ് ഇടപെട്ടത്? ഇന്റർവെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇടപെടുക. നമ്മളൊരു കാര്യത്തിൽ മാറ്ററിൽ ഇടപെടുമ്പോൾ ഇന്റർവെയിൻ ചെയ്യാന്നാണ് പറയാ, അല്ലെ? അപ്പൊ ആരാണ്? അത് ഡൂബ്ലെ ആയിരുന്നു. ഡൂപ്ലെക്സ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹമാണ് ഫ്രഞ്ചുകാരുടെ ഭാഗത്തുനിന്ന് എന്തിന് സമരത്തെ, സോറി, ബ്രിട്ടീഷുകാർക്കെതിരെ ആംഗ്ലോ കർണാട്ടിക് യുദ്ധത്തിൽ നേതൃത്വം നൽകി. അപ്പൊ അദ്ദേഹമാണ് ഇടപെട്ടതെന്നുള്ള ഓർത്തിരിക്കുക. Which battle marked the end of French dominance in India? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഫ്രഞ്ചുകാരുടെ ആധിപത്യം ഇന്ത്യയിൽ ഇല്ലാതാക്കിയത് ഏത് ബാറ്റിലാണ്, ഏത് യുദ്ധമാണ് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ആൻസർ എന്ന് പറയുന്നത് ബാറ്റിൽ ഓഫ് വാണ്ടിവാഷ്, അല്ലെ? വന്തവഹി എന്ന് പറയുന്ന സ്ഥലം അല്ലെങ്കിൽ വാണ്ടിവാഷ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടന്ന യുദ്ധത്തിൽ ഫ്രഞ്ചുകാർ അവർക്ക് ബ്രിട്ടീഷുകാരോട് തോൽക്കേണ്ടി വരികയും അങ്ങനെ അവർക്ക് ഇന്ത്യയിൽ നിന്ന് ഘട്ടം ഘട്ടമായിട്ട് അവർക്ക് പോകേണ്ടി വരികയും ചെയ്തു. പക്ഷെ അവസാനമായിട്ട് പോയത് അവർ തന്നെയാണ്, അല്ലെ? അവസാനം പോയത് പോർച്ചുഗീസാണ്. അതിന് തൊട്ട് മുന്നേ അവർ ഗോവയിൽ ഉണ്ടായിരുന്നു 1953 വരെ, നമുക്കറിയുന്ന കാര്യമാണ്. ഓക്കെ, പക്ഷെ ഇന്ത്യ മുഴുവൻ പിടിച്ചെടുക്കുക എന്നൊരു മോഹം അവർക്ക് നടന്നില്ല. അത് ബ്രിട്ടീഷുകാർക്കായിരുന്നു ആ ഒരു മോഹം ഉണ്ടായിരുന്നു. എനിവേ, ബ്രിട്ടീഷുകാർ അവരോട് എന്ത് ചെയ്തു? യുദ്ധം ചെയ്തു. What was outcome of the Treaty of Paris regarding French possessions in India? ഇന്ത്യയിൽ പിന്നെന്താ പറയുക, എന്തായിരുന്നു ട്രീറ്റി ഓഫ് പാരീസ്? ഈ കർണാട്ടിക് യുദ്ധം ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ ഫ്രഞ്ചുകാരും നടന്ന യുദ്ധമാണ്. അതിൽ ഓരോ യുദ്ധം കഴിയുമ്പോഴും ഓരോ ട്രീറ്റി ഉണ്ടാവാറുണ്ടായിരുന്നു. അതിൽപ്പെട്ടൊരു ട്രീറ്റിയാണ് ട്രീറ്റി ഓഫ് പാരീസ്. അത് പ്രകാരം French were restricted trading only without fortification. ഫ്രഞ്ചുകാരോട് ബ്രിട്ടീഷുകാർ പറഞ്ഞു, ഈ ഒരു ട്രീറ്റി പ്രകാരം ഇനി നിങ്ങൾ കച്ചവടം മാത്രം മതി, ഇവിടെ കോട്ട കെട്ടാനോ പിടിച്ചടക്കാനോ അതിനൊക്കെ ഞങ്ങളുണ്ട്, ഇവിടെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളൂ എന്ന രീതിയിലേക്ക് എന്ത് ചെയ്തു, അവരുടെ കാര്യങ്ങൾ അവർ മാറ്റി എന്നുള്ളതാണ്. അതാണ് ട്രീറ്റി ഓഫ് പാരീസ്. പക്ഷേ അവിടെ വർഷം ഓർത്തിരിക്കുക, 1693-ലാണ് ട്രീറ്റി ഓഫ് പാരീസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ബ്രിട്ടീഷുകാരുടെ വിജയത്തിന്റെ കാരണങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. What was the major advantage of British had over the French in India? Sorry, what was a major advantage the British had over the French? ഫ്രഞ്ചിന്റെ മേലിൽ ബ്രിട്ടീഷുകാർക്ക് ഉണ്ടായിരുന്ന ആധിപത്യം എന്താണെന്നുള്ളതാണ്, അല്ലേ? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഫൈനാൻഷ്യൽ റിസോഴ്സ് വളരെ സ്ട്രോങ് ആയിരുന്നു, നല്ല ഫൈനാൻസ് ഉണ്ടായിരുന്നു, ആർമി, ഇതൊക്കെ നമുക്ക് പറയാം. റീസൺ എല്ലാം കാരണങ്ങൾ തന്നെയാണ്. ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം, പക്ഷേ ഇത് കുറച്ചും കൂടി നിങ്ങൾക്ക് ഏറ്റവും സ്ട്രോങ് ആയി തോന്നുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതുക എന്നുള്ളതാണ്. Which factor contribute to the failure of French in India? എന്താണ് ഫ്രഞ്ചുകാരുടെ ഫാക്ടർ തോൽക്കാനുള്ള കാരണം? അത് വേണമെങ്കിൽ നമുക്ക് lack of coordination between generals, അവരുടെ നേതാക്കന്മാർ തമ്മിൽ തന്നെ പ്രശ്നം, ഡൂബ്ലയും അതുപോലത്തെ അതിന്റെ പിൻഗാമിയും തമ്മിൽ വലിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ പ്രശ്നങ്ങളാണ്, പിന്നെ എങ്ങനെ പുറത്തുള്ളവർ ജയിക്കുക, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെയായിരുന്നു അതിന്റെ കാരണം എന്നുള്ളത്. ഇനി നമുക്ക് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3-ലേക്ക് കടക്കാം. നമ്മൾ വളരെ ഫാസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്, നിങ്ങൾ ക്യാപ്ചർ ചെയ്യുന്നുണ്ടാവുമെന്ന് കരുതുന്നു. എനിവേ, നോക്ക്, ഫസ്റ്റ് ചോദ്യം, who was the last Mughal appointed governor of Bengal before it become virtually independent? നോക്ക് നിങ്ങൾ, ഈ ഏറ്റവും അവസാനത്തെ മുഗൾ രാജാവ് ബ്രിട്ടീഷുകാർ അവിടെ അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് അവസാനമായിട്ട് അപ്പോയിന്റ് ചെയ്ത അവരുടെ പ്രതിനിധി ആരായിരുന്നു എന്നുള്ളതാണ്. ഒക്കെ ബംഗാളൊക്കെ മുഗളിന്റെ കീഴിലായിരുന്നു. അതിന്റെ ആൻസർ എന്ന് പറയുന്നത് മുർഷിദ് കുലി ഖാനാണ്. മുർഷിദ് കുലി ഖാനാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. Which Nawab of Bengal virtually broke ties with the Mughal Empire? ആരാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, മുഗളുമായിട്ടുള്ള കണക്ഷൻ റദ്ദാക്കുന്നത്, വെർച്വലി റിവോക്ക് ചെയ്യുന്നത്, ബ്രോക്ക് ചെയ്യുന്നത് അല്ലെ? അലി വർദി ഖാൻ. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള മുർഷിദ് കുലി ഖാന്റെ മകൻ അലി വർദി ഖാൻ. അപ്പൊ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ മുഗൾ അവരെ പ്രതിനിധിയെ ബംഗാളിലേക്ക് അയച്ചു, മുർഷിദ് കുലി ഖാൻ. അദ്ദേഹത്തിന്റെ മകൻ പിന്നീട് ആ ബന്ധം ചെയ്തു, കണക്ഷൻ ഡിസ്കണക്ട് ചെയ്തു. ഇന്നത്തെ പോലെ ഫോൺ വിളിക്കാനോ അല്ലെങ്കിൽ പിന്നെ വാട്സപ്പ് വെർച്വൽ അറസ്റ്റ് ചെയ്യാനോ ഗൂഗിൾ മീറ്റ് നടത്താനോ ഇതൊന്നും ഫെസിലിറ്റി ഇല്ലല്ലോ. അന്ന് റോഡ് മാർഗമുള്ള വഴികളേ ഉള്ളൂ. അപ്പൊ മുഗൾ സൈന്യം വരികയാണെങ്കിൽ അവരെ നേരിടാമെന്നുള്ള രീതിയിൽ അവർ ഡിസ്കണക്ട് ചെയ്തു എന്നുള്ളതാണ്. എനിവേ അലി വർദി ഖാനാണ്. പിന്നീടാണ് ബ്രിട്ടീഷുകാരുടെ രംഗപ്രവേശനം അവിടേക്ക് വരുന്നത്. Why did Ali Vardi Khan restrict the British and French from fortifying their factories? കണ്ടോ, അദ്ദേഹത്തിന് അലി വർദി ഖാൻ അറിയാം ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അവർ ഇവിടെ കോട്ട കിട്ടും, ഇഷ്യൂസ് ഉണ്ടാക്കും. അപ്പൊ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് to prevent European military influence, അല്ലെ, യൂറോപ്പിന്റെ മിലിറ്ററി ഇൻഫ്ലുവൻസ് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയാണ്. ഇനി കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. Which Mughal emperor granted British duty free trade rates in Bengal in 1717? ഏത് മുഗൾ രാജാവാണ് 1717-ൽ ഫെർമാൻ എന്നാണ് പറയാം. ഫെർമാൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ നികുതി പിരിക്കാനുള്ള അധികാരം കിട്ടുകയാണ്. അത് കൊടുത്തതാരാണ്? ഡ്യൂട്ടി ഫ്രീ, അതുപോലെ തന്നെ നികുതി ഒഴിവാക്കി കൊടുക്കുക, കച്ചവട സാധനങ്ങൾക്ക് നികുതി ഇല്ലാതെ അവർക്ക് എന്ത് ചെയ്യാം, ടാക്സ് ഫ്രീ. അപ്പോൾ അത് ഫാറൂഖ് സിയാറാണ്. മുഗൾ രാജാവായ ഫാറൂഖ് സിയാർ ആയിരുന്നു എന്തത് ഈ ഒരു അധികാരം അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫാറൂഖ് സിയാർ ഓർത്തിരുന്നോ? ഫെർമാൻ അല്ലെങ്കിൽ ഡ്യൂട്ടി ഫ്രീ ട്രേഡ് എന്ന് പറയുന്നത് കൊടുത്തത് ഫാറൂഖ് സിയാർ ആണ്. What was the main cause of conflict between the Nawabs of Bengal and the British East India Company? ഇവർ തമ്മിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂ എന്തായിരുന്നു? ബ്രിട്ടീഷുകാരും ബംഗാളിലെ നവാബ്മാരും, നവാബ് എന്ന് പറയുമ്പോൾ ഇതിന് അണ്ടറിലാണ് വന്നിരുന്നത്, മുഗളിന്റെ അണ്ടറിൽ. പിന്നീട് അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാണ്. അപ്പൊ നവാബ്സ് എന്നാണ് നമ്മൾ വിളിച്ചിരുന്നത് അല്ലെ. അപ്പോൾ അവരും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായിരുന്ന പ്രധാന പ്രശ്നം എന്തായിരുന്നു? അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ദസ്തകായിരുന്നു അല്ലെ. മിസ്യൂസ് ഓഫ് ദസ്തക് എന്ന് പറഞ്ഞാൽ ഇവർക്ക് കൊടുത്ത ഈ പിന്നെ എന്താ പറയാ, അവരോട് ബ്രിട്ടീഷുകാരോട് നികുതി പിരിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങൾ ഇങ്ങനെ പിരിച്ചോളൂ, അങ്ങനെ പിരിച്ചോളൂ. പക്ഷെ അവർ കൊടുത്ത എല്ലാ പിന്നെ എന്താ പറയുക അനുവാദങ്ങളും അവർ എന്താ ലംഘിക്കായിരുന്നു. അപ്പൊ ആ ലംഘനം കൊണ്ട് ഇവർ തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് കടക്കാം. Which British fort became the headquarters of the Bengal Presidency in 1770? ഏത് കോട്ടാണ് ബ്രിട്ടീഷ് ഫോർട്ട്, ഏത് കോട്ടാണ് പിന്നീട് എന്തായത് എന്താ പറയുക, ഫോർട്ട് വില്യമാണ്. നമ്മൾ നേരത്തെ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, അഥവാ പിന്നീട് സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് വന്നതെന്നുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ബ്രിട്ടീഷ് കൺക്വസ്റ്റ് ഓഫ് ബംഗാൾ. ബ്രിട്ടീഷുകാർ ബംഗാളിനെ പിടിച്ചടക്കിയല്ലോ. What was the immediate cause of Battle of Plassey? Battle of Plassey ഉണ്ടായത് ഓർത്തിരുന്നോ? ബാറ്റിൽ ഓഫ് പ്ലാസി നടന്ന വർഷം 1757 ആണ്. അതുപോലെ തന്നെ ബാറ്റിൽ ഓഫ് പ്ലാസിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഉണ്ടായത് സിറാജ് ദൗളയാണ് അല്ലെ? അതോടുകൂടെ അതിന്റെ ഒരു എന്താ പറയുക ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഫലം എന്ന് പറയുന്നത് British refusal to pay taxes like Indian merchants. നോക്ക് നിങ്ങൾ, അവർക്കൊക്കെ അവർ അത്രയും കാലം ടാക്സ് അടിച്ചിരുന്നു, ആ ടാക്സ് ഒക്കെ ഒഴിവാക്കി, പിന്നെ ടാക്സ് ഒന്നുമില്ല. ഇത് അതിന്റെ ഒരു അനന്തരഫലമായിരുന്നു. ഇനി അതിന്റെ അല്ലാതെ മറ്റനന്തരഫലം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സ്ഥലം പിടിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർക്ക് ധൈര്യം വന്നിടുന്ന ബംഗാൾ പ്ലാസി യുദ്ധത്തിലൂടെയാണ്. Who betrayed Siraj Daula in the Battle of Plassey? Siraj Daula ശക്തവാനായിട്ടുള്ള ആളായിരുന്നു, പക്ഷെ അദ്ദേഹത്തെ ചതിക്കുകയായിരുന്നു ശരിക്കും. ബ്രിട്ടീഷുകാരുടെ ഭാഗത്ത് നിന്നിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സൈന്യാധിപൻ മിർജാഫർ അദ്ദേഹത്തെ ചതിക്കുകയായിരുന്നു. അങ്ങനെയാണ് എന്ത് ചെയ്തത്, സിറാജ് ദൗള ബംഗാളിൽ തോൽക്കുന്നത്. അപ്പോൾ ഇത് ഓർത്തിരിക്കുക, ഈ പേരുകളൊക്കെ കണക്റ്റഡ് ആണ്. മിർജാഫറാണ് അദ്ദേഹത്തെ ചതിച്ചിട്ടുള്ളത്. What was the significance of Battle of Plassey? നോക്ക് നിങ്ങൾ, ബാറ്റിൽ ഓഫ് പ്ലാസിയുടെ സിഗ്നിഫിക്കൻസ് ഞാൻ ഇപ്പോൾ പറഞ്ഞു അല്ലെ, അത് ഇനി വീണ്ടും ആവർത്തിക്കുന്നില്ല. Which battle confirmed British dominance over Bengal after defeating Mir Qasim, Siraj Daula and Shah Alam രണ്ട്? നോക്ക് നിങ്ങൾ, 1757-ലാണ് നമ്മുടെ പ്ലാസി യുദ്ധം നടന്നത്. സിറാജ് ദൗള അതോടുകൂടെ ഇല്ലാതായി, സിറാജ് ദൗള ഇല്ലാതായി. അതേസമയം ബാറ്റിൽ ഓഫ് ബുക്സാർ എന്ന് പറഞ്ഞിട്ട് 1764-ൽ യുദ്ധം നടക്കുകയാണ്. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ മിർ കാസിം, അതുപോലെ തന്നെ ഷാ ആലം രണ്ടാമൻ, ഇങ്ങനെ അവധിലെ ഷുജാഉദ്ദൗള, അങ്ങനെ മൂന്ന് പേരുണ്ടായിരുന്നു. ഇവർ കൂടിയിട്ടൊരു കൂട്ടമായിട്ടാണ് എന്ത് ചെയ്തത്, ആ ബ്രിട്ടീഷുകാരെ നേരിട്ട്. പക്ഷെ അവരൊക്കെ ഇവർ തോൽപ്പിച്ചു എന്നുള്ളത്. അതോടുകൂടെ ബ്രിട്ടീഷുകാർക്കൊരു കാര്യം മനസ്സിലായി, ഈ ചെറിയ നാട്ടുരാജ്യങ്ങളെ ഇങ്ങനെ അല്ലേ കൈയോണ്ടിങ്ങനെ ഞൊടിക്കാനേ ഉള്ളൂ, ഈസി ആയിട്ട് എന്താ ചെയ്യുക, ഇവർക്ക് തോൽപ്പിക്കാം, ഡിഫീറ്റ് ചെയ്യാന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുകയും അങ്ങനെ അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്, ബാറ്റിൽ ഓഫ് ബുക്സാറിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, അവർ കൂടുതൽ അല്ലെ കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നത്, കംപ്ലീറ്റ് ഇവിടുത്തെ ഒരു ഡോമിനൻസ് ഉറപ്പിച്ച്. അപ്പോൾ പ്ലാസി യുദ്ധം പേരിനെ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ചെറിയ സ്ഥലം കിട്ടിയിരുന്നു. പക്ഷേ ബുക്സാർ യുദ്ധം വന്നതോടുകൂടെ ബംഗാൾ, ബീഹാർ, ഒഡീഷ ഈ ഒരു ഏരിയയിൽ അവരുടെ ഡോമിനൻസ്, അവരുടെ അധികാരം എന്ന് പറയുന്നത് അവർക്ക് നിലനിർത്താനും അത് എന്താ പറയുക കൂടുതൽ വ്യാപിപ്പിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. What did the Treaty of Allahabad granted the British? അങ്ങനെ നോക്ക് നിങ്ങൾ, ഇതിന് ശേഷം ഒരു അലഹാബാദ് ട്രീറ്റി അവർ ഒപ്പ് ചെയ്തു. ഈ പിന്നെ തോറ്റ ബക്സാർ യുദ്ധത്തിൽ തോറ്റ ആളുകൾ. അതിലൂടെ ബ്രിട്ടീഷുകാർക്ക് എന്ത് ചെയ്തു, ബംഗാളിന്റെ റവന്യൂ ദിവാനി റേറ്റ് കിട്ടി. ദിവാനി റേറ്റ് കിട്ടി. നേരത്തെ ടാക്സ് ഡ്യൂട്ടി ഫ്രീ കിട്ടിയിരുന്നു ഫാറൂഖ് സിയാറിന്ന്. ഇവിടെ നിന്ന് അവർക്ക് എന്താ കിട്ടിയത്, ദിവാനി റേറ്റ്, അഥവാ അവർക്ക് ടാക്സ് പിരിക്കാനുള്ള അധികാരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പ്രൈവറ്റ് കമ്പനി ഇവിടെ വന്ന് ടാക്സ് പിരിക്കുകയാണ്. എന്താലേ ജനങ്ങളെ കയ്യിൽ നിന്ന് ടാക്സ് പിരിക്കാനുള്ള അധികാരം അവർക്ക് കിട്ടുകയാണ്. Who became the first British Governor General of Bengal? British first Governor General ആയിട്ട് വന്നത് റോബർട്ട് ക്ലൈവ് ആണ്. പലതവണ നമ്മൾ റിപ്പീറ്റ് ചെയ്തു, പലപ്പോഴും അവർ ചോദിച്ചതാണ്.
ബുക്സാർ യുദ്ധം. ബുക്സാർ യുദ്ധത്തിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന അലയൻസുകൾ ആരൊക്കെയാന്നുള്ളതാണ്. മിർക്കാസിം ഉണ്ടായിരുന്നു, സിറാജ് ഷുജാഉദ്ദൗള ഉണ്ടായിരുന്നു, ഷാ ആലം ഉണ്ടായിരുന്നു. ഇങ്ങനെ മൂന്ന് പേർ കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ബുക്സാർ യുദ്ധം, അല്ലെ? സിറാജ് ദൗള 1757 പ്ലാസിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവർ മൂന്ന് പേരാണ് പിന്നീട് ബുക്സാർ യുദ്ധം 1764-ലെ ബുക്സാർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നേരിട്ടത്, അല്ലെ? ഇതിൽ ബുക്സാർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ നയിച്ചതാരാ? ഹെക്ടർ മൺറോയാണ്. ഹെക്ടർ മൺറോയാണ് ബുക്സാർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരുടെ കൂടെ ഉണ്ടായിരുന്നത്. What was outcome of Battle of Buxar, അല്ലെ? ബാറ്റിൽ ഓഫ് ബുക്സാറിന്റെ ഔട്ട്കം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ ബ്രിട്ടീഷുകാർക്ക് നികുതി പിരിക്കാനുള്ള അധികാരം കിട്ടി എന്നുള്ളതാണ്, അല്ലെ? അതുപോലെ Who sign Treaty of Allahabad on behalf of Mughal Empire, അല്ലെ? മുഗൾ എംപയറിന് പിന്നെ ആരാണ് എന്ത് ചെയ്തത്? അലഹാബാദ് ട്രീറ്റി മുഗൾ എംപയറിന്റെ ഭാഗമായിട്ട് ട്രീറ്റി സൈൻ ചെയ്തത്, കരാർ സൈൻ ചെയ്തിട്ടുള്ള ഷാ ആലം രണ്ടാമനായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബ്ലോക്കിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഞാൻ ചില ചോദ്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടണമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് പഠിച്ചോളൂ. ബ്ലോക്ക് 2 തൊട്ടടുത്ത ദിവസങ്ങൾ വരുന്നുണ്ട്, ബ്ലോക്ക് 3 വരുന്നുണ്ട്. അതുപോലെ താഴെയുള്ള ലിങ്കിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പരമാവധി ചെയ്ത് പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. Anyway, best of luck.